നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്കൊരു വെജ് കുറുമ ഉണ്ടാക്കിയാലോ? അത് സിമ്പിൾ റെസിപ്പി ആട്ടാ. എന്നാൽ പിന്നെ വേഗം പോയിട്ട് രണ്ട് ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും ഒരു ഉള്ളിയും നമ്മളൊക്കെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 3 പച്ചമുളകും പിന്നെ നമ്മളെ തക്കാളിയല്ലേ, ഒരു തക്കാളി മുറിച്ചിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കേട്ടാ. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് പിന്നെ നമുക്ക് വേണ്ടിയത് എന്തെന്നല്ലേ, കുരുമുളക് പൊടി ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് പിന്നെ നമുക്ക് വേണ്ടി ഉപ്പാട്ടാ. ഉപ്പിൻ്റെ അളവ് നമ്മൾ പറയൂല, കാരണം നിങ്ങൾ ഉപ്പ് നോക്കി നോക്കി ഇടണം കേട്ടാ. കൂടിപ്പോയാൽ അതും പ്രശ്നമല്ലേ, അപ്പം നമുക്ക് കുറഞ്ഞാലും പ്രശ്നമില്ല, കൂടരുത് കേട്ടാ. ഉപ്പ് ഇട്ട് പിന്നെ നമ്മളെ പോർത്തി വെച്ച ബീൻസില്ലേ, നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങുന്ന ഒരു പാക്കറ്റ് ബീൻസ് അതാ, അല്ല നമ്മളെ ഗ്രീൻ പീസ്, അത് എത്തിരമാണെന്നല്ലേ, അത് ഒരു അര കപ്പ് എടുത്തോ കേട്ടാ. അര കപ്പ് ബീൻസ് ഇട്ട്, അല്ല അര കപ്പ് ഗ്രീൻ പീസ് ഇട്ട് 2 ഗ്ലാസ് വെള്ളവും പാർന്ന്, 2 കപ്പാണേ, 2 കപ്പ് വെള്ളവും പാർന്ന് നമ്മൾ കുക്കറിൽ അടച്ച് വെച്ച് വേപ്പിക്കണം. ഒരു 2 വിസിലടിഞ്ഞാൽ നമ്മൾ ഈ കുക്കറ് തുറന്നു നോക്കിയാൽ നമ്മളെ അടിപൊളിയായിട്ട് സാധനങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. നല്ല പച്ചക്കറിയെല്ലാം സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. അധികം വേപ്പിക്കണ്ട, അന്നേരം പച്ചക്കറിക്ക് നമ്മളെ വെജ് കുറുമക്ക് ഒരു ടേസ്റ്റ് അത്ര അങ്ങ് വരില്ല. അപ്പോൾ നമ്മൾ ഈ സൈസിലായ, അതായത് 2 വിസിലടിഞ്ഞാൽ അതിൻ്റെ വിസിൽ പോക്കിയിട്ട് നമ്മൾ നല്ലോണം വേപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടി ഒരു പിടി ബദാമ അല്ല അണ്ടിപ്പരിപ്പ് കേട്ടോ. അണ്ടിപ്പരിപ്പ് കുറച്ച് വെള്ളത്തിൽ പോർത്തി വെക്കണം. പിന്നെ ഒരു മുറി തേങ്ങ കൊടുത്ത് അത് മിക്സിയിലിട്ട് അതിലേക്ക് നമ്മൾ പോർത്തി വെച്ച അണ്ടിപ്പരിപ്പ് ഇട്ട് ഇച്ചിരി പെരിഞ്ചീരകമുണ്ട്, അത്രക്കായിരൊന്നും വേണ്ട, ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് നമ്മൾ മിക്സിയിൽ നല്ലോണം അരച്ചിങ്ങെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റാക്കി അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ വേപ്പിച്ച് വെച്ച പച്ചക്കറിയില്ലേ, അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച നമ്മളെ തേങ്ങ അരപ്പിട്ട് നല്ലോണം ചൂടാക്കി ഇങ്ങെടുക്കണം. അപ്പോൾ ഒരു ടൈറ്റായിട്ടുള്ള കൺസിസ്റ്റൻസി ആയിരിക്കും. അപ്പോൾ അതിനെ ലൂസാക്കി എടുക്കണ്ട നമുക്ക്. അതിനെന്ത് പണിയെടുക്കണോ, ഒരു കപ്പ് വെള്ളം കൂടി നമ്മൾ അരച്ച് വെച്ച മിക്സീൻ്റെ ജാറില്ലേ അതിലേക്ക് പാർന്ന് നല്ലോണം കുലുക്കി എടുക്കണം കേട്ടോ. നല്ലോണം കുലുക്കി ഇങ്ങെടുത്തിട്ട് നേരെ നമ്മളെ മിക്സിയിലേക്ക് പാർന്ന്, അല്ല നമ്മളെ കുക്കറിലേക്ക് പാർന്ന് കൊടുക്കണം കേട്ടോ. കുക്കറിൽ പാർന്ന് നല്ലപോലെ ഇളക്കി എടുക്കുക. ഈ സമയത്ത് നിങ്ങൾ ഉപ്പുണ്ടോയെന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണേ. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പങ്ങ് ഇട്ടോ കേട്ടോ. അല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂലേ, അത് പിന്നെ ഞങ്ങൾ പറയണ്ടല്ലോ, നിങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ലേ. എന്നാൽ നല്ലോണം ഇളക്കി മിക്സാക്കി ഇങ്ങെടുത്തോളി. പിന്നെ എന്ത് പണിയെടുക്കണമെന്നാ, നമ്മളെ ഈ കുറുമക്കറി നല്ല ടൈറ്റാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം പാർന്നിട്ട് അതിൽ ഒന്നും കൂടി മിക്സാക്കി ഇങ്ങെടുക്കണം. എന്തിനാ ഇങ്ങനെ വെള്ളം പാരുന്നതെന്നല്ലേ, ഒരൊത്ത ലൂസിലാണ് നമ്മളെ കറി നിൽക്കാവൂ കേട്ടോ. കാരണം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ കറി ഒന്നും കൂടി ടൈറ്റാവും. നമ്മൾ ടൈറ്റിൽ തന്നെയാണ് വെക്കുന്നതെങ്കിൽ വയ്യത്തേക്ക് നല്ലപോലെ ടൈറ്റ് ആയിക്കോളും. അതുകൊണ്ട് കുറച്ചൊരൊത്ത ലൂസ് നിങ്ങൾ നോക്കിയിടണം കേട്ടോ. പിന്നെ നമ്മളൊരു അര സ്പൂണ് നമ്മളെ ഗരം മസാലപ്പൊടിയില്ലേ, ഗരം മസാലപ്പൊടി ഇട്ട് നമ്മൾ നല്ലോണം ഇളക്കി പതപ്പിച്ചിങ്ങെടുക്കണം. പതപ്പിച്ചിങ്ങെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ പണി തീരില്ല. പിന്നെ അത് തൂങ്ങിക്കണ്ടേ, തൂങ്ങിക്കുന്നത് നിങ്ങളെ നാട്ടിലെന്നാ പറയുക? നമ്മൾ വെളിച്ചെണ്ണ പാർന്ന് നമ്മളെ കടു ഇടണം കേട്ടോ. കടു നമ്മളടുത്ത് ഇപ്പം ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പം കരിയമ്പിൻ്റെ ചപ്പ് ഇടുന്നുണ്ട് കേട്ടോ. കടു മസ്റ്റാണേ, നമ്മളടുത്ത് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് മാത്രമേ നമ്മളിടാത്ത കേട്ടോ. അങ്ങനെ കരിയമ്പിൻ്റെ ചപ്പ് ഇട്ട് അതിലേക്ക് പിന്നെ നമ്മൾ ഉള്ളിയില്ലേ, ഒരു പകുതി ഉള്ളി മതി കേട്ടോ. പകുതി ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അത് നമ്മളിട്ട് നല്ലപോലെ ഇളക്കി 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 ഇങ്ങെടുക്കണം. നല്ലോണം മൂത്ത് വരണം കേട്ടോ. നമ്മളെ ഈ ഉള്ളിയും കരിയേമ്പിൻ്റെ അപ്പവും നല്ലോണം മൂത്ത് വന്നാൽ നമ്മളെ കറിയിലേക്ക് പാർന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ കറി സെറ്റായിട്ട് കിട്ടും. എന്നാൽ പിന്നെ നിങ്ങളെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇങ്ങനെ തന്നെ ഉണ്ടാക്കണേ, ആരും തെറ്റിക്കല്ലേ. എന്നാൽ പിന്നെ നേരെ നമ്മളെ ഈ വെളിച്ചെണ്ണ മൂപ്പിച്ച് വെച്ച ഉള്ളിയും കരിയേമ്പിൻ്റെ അപ്പൂല്ലേ, അതും നമ്മളെ ഈ കുക്കറിലേക്കിട്ട് നല്ലപോലെ ഇളക്കി മിക്സാക്കി ഇങ്ങെടുക്കും കേട്ടോ. എന്നാൽ നമ്മളെ അടിപൊളി എന്ത് റെഡി, വെജിറ്റബിൾ കുറുമ റെഡി ആയിക്കേട്ടാ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് അടുത്ത വീഡിയോ എന്തെന്നാ വേണ്ടിയത് നിങ്ങളൊന്ന് കമൻറ്റും പറയട്ടാ. നല്ല അടിപൊളി കുറുമ റെഡി ഇപ്പം വരുന്നുണ്ട്. ആര് ഇത് ടേസ്റ്റ് നോക്കാൻ ഒരാൾ വേണ്ടേ, അങ്ങനെ ടേസ്റ്റ് നോക്കാൻ വന്നിട്ടുണ്ട്. നമ്മളെ കുറുമയും ചപ്പാത്തി കേട്ടാ നമ്മൾ ട്രൈ ചെയ്യുന്നേ. ഒരു കഷ്ണം ചപ്പാത്തി എടുത്ത് ആ വെജിറ്റബിൾ കുറുമയിലിങ്ങനെ മുക്കി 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 അപ്പോഴത്തേക്ക് നമ്മൾ എഞ്ചൂട്ടി വന്നിക്കട്ടാ. എഞ്ചൂട്ടിൻ്റെ വായിലേക്ക് അങ്ങിട്ട് ആ അടിപൊളി എഞ്ചൂട്ടി പറഞ്ഞിക്കട്ടാ. പിന്നെ നമ്മളെ കുണുങ്ങൂസും തിന്നുന്നുണ്ട്. സംഭവം സെറ്റ്.